ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഉമ്മച്ചിൻ്റെ വീട്ടിൽ നിൽക്കാൻ വന്നതേനി കേട്ടോ. അപ്പോൾ അവിടെ അടുത്തൊരു വീട്ടിൽ ഒട്ടകത്തിനെ വളർത്തുന്നുണ്ട് പറഞ്ഞപ്പോൾ അതൊന്ന് കാണാൻ പോവാണ്. ഇത് മാവൂരടുത്ത് പനങ്ങോട് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ പോണ വഴിക്ക് രണ്ടെണ്ണത്തിനെ വയലിൽ നിന്ന് തന്നെ കണ്ടപ്പോൾ അങ്ങോട്ടേക്കൊന്ന് പോകാൻ വിചാരിച്ച് അവിടേക്ക് പോവാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ എത്തിയപ്പം രണ്ടെണ്ണം അല്ല കേട്ടോ ഉള്ളത്, അഞ്ചെണ്ണം ഉണ്ട് കേട്ടോ. മൂന്നെണ്ണം അവിടെ കിടക്കായതുകൊണ്ട് നമ്മൾ ദൂരത്തുനിന്ന് നോക്കിയപ്പം കണ്ടില്ല കേട്ടോ. അപ്പം അഞ്ചാളുണ്ട് കേട്ടോ, അഞ്ചൊട്ടകം ഉണ്ട് കേട്ടോ അവിടെ. രണ്ടെണ്ണം നിൽക്കണോണ്ട് മൂന്നെണ്ണം കിടക്കും ചെയ്യാണ്. ഞങ്ങളിങ്ങനെ ഒട്ടകത്തിനെ വിട്ടു നിന്നിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് നിന്നു കേട്ടോ. അടുത്തേക്ക് പോകാനൊരു ധൈര്യം ഇല്ലാത്തത് കൊണ്ട് വിട്ടുനിന്ന് നിന്ന് വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. ഞങ്ങൾ കുറേ നേരം നിന്നിട്ടോ അവരൊന്നും എണീക്കുകയൊന്നും ചെയ്യണില്ല എന്ന് കണ്ടപ്പോൾ ഞങ്ങൾക്കൊരു ധൈര്യം വന്നിട്ടോ. പിന്നെ മേമൻ്റെ മോന് അതിൻ്റെ അടുത്തേക്കൊക്കെ ഒന്ന് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടപ്പോൾ ഓരെന്തും ചെയ്യൂല എന്നുള്ളൊരു ധൈര്യം കിട്ടി. അങ്ങനെ നമ്മളും അടുത്തേക്കും അടുത്തേക്ക് ഇങ്ങനെ പോകാൻ തുടങ്ങിട്ടോ. അങ്ങനെ അടുത്ത് നിന്ന് വീഡിയോ എടുക്കാൻ തുടങ്ങിട്ടോ. പിന്നെ അപ്പം ഇവർ ഇവിടെ വളർത്താൻ കൊണ്ടുവരുമ്പോൾ പത്തെണ്ണം ഉണ്ടായിന് കേട്ടോ ഇവരെ കയ്യിൽ. ഇപ്പോൾ അഞ്ചെണ്ണം അല്ല, അഞ്ചെണ്ണം മാത്രമേ ഉള്ളൂ കേട്ടോ ഉള്ളത്. ബാക്കി അഞ്ചെണ്ണത്തിന് അറക്കുക എന്തോ ചെയ്തിട്ടോ. അപ്പം ഇവരഞ്ചാൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മൾ കുറച്ച് ആൾക്കാരുള്ളതിനോണ്ട് ഞങ്ങൾ ഒച്ചയും പടിയും കേട്ടിട്ട് ഇവരെ വളർത്തുന്ന ആൾ ഞങ്ങൾ ഒച്ചയും പടിയും കേട്ട് വന്നു കേട്ടോ. അപ്പോൾ ഇവരെ അയാളെ കണ്ടപ്പം തന്നെ ഇറ്റങ്ങളൊക്കെ എണീക്കാൻ തുടങ്ങിട്ടോ. അയാൾ തൽക്കന്ന് കണ്ടപ്പം തന്നെ എല്ലാവരും എണീറ്റ് തുടങ്ങിട്ടോ. പിന്നെ അയാളിങ്ങനെ ഓരോ സൗണ്ടൊക്കെ ഉണ്ടാക്കിയപ്പോൾ ഒരു അയാൾ അയാൾ പറയണത് മാതിരിയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അവിടെ ഒറ്റ ഒന്നിനും കെട്ടിയിട്ടില്ല കേട്ടോ. കയറൊക്കെ ഉണ്ട് കേട്ടോ എല്ലാത്തിനും കഴുത്തിൽ. പക്ഷെ ഒറ്റ ഒട്ടകത്തിനും കെട്ടിയിട്ടില്ല കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾക്ക് അടുത്തേക്ക് പോകാനൊരു ധൈര്യം ഇല്ലാഞ്ഞത് കേട്ടോ. പിന്നെ അയാൾ ഓരോ സൗണ്ടൊക്കെ ഉണ്ടാക്കി വലത്ത് ഇടതൊക്കെ പറഞ്ഞ അയറ്റളെ പറയണൊക്കെ ചെയ്യണമുണ്ട് കേട്ടോ. അങ്ങനെ കൊണ്ടുപോയിട്ടോ. അപ്പോൾ ഞങ്ങൾ പോകുമ്പോൾ അയാൾ ഇറ്റളോട് ചോദിച്ച് ഇവരെന്താ ഭക്ഷണം എന്നൊക്കെ ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു നമ്മൾ സാധാ പശു ആടൊക്കെ തിന്നണ പുല്ലൊക്കെ തിന്നുമോ ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു അതൊന്നും തിന്നൂല, ഈ കാണുന്ന പുല്ലൊന്നും ഇവർ തിന്നൂല, തൊട്ടാവാടി അതുപോലെ പാറോത്തിൻ്റെ ഇല അതുപോലെ തേക്കിൻ്റെ ഇല അങ്ങനത്തൊക്കെയാണ് ഇവർ തിന്നുകയെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ അതുപോലെ നമ്മളെ സാധാ വെള്ളമാണ് കൊടുക്കുക, പച്ചവെള്ളമാണ് കൊടുക്കുക കുടിക്കാൻ, കഞ്ഞിവെള്ളം കുടിക്കൂല എന്ന് കേട്ടോ പറഞ്ഞത്. പിന്നെ ഞങ്ങളോട് അധികം അയാൾ വർത്താനം പറയാനൊന്നും നിന്നില്ല കേട്ടോ. അയാൾ വേഗം ഇറ്റളെയും കൊണ്ട് വേഗം പോയിട്ടോ. അപ്പോൾ അഞ്ചെണ്ണം വരിക്ക് പോകുന്നുണ്ട് കേട്ടോ. അയാൾ പറയണൊക്കെ അനുസരിച്ച് വേഗം വേഗം പോകണുണ്ട് കേട്ടോ. ഞങ്ങളും ഇറ്റളെ അയാളെ കൂടെ ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് ഇങ്ങനെ നടന്നേ. അപ്പോൾ അതെല്ലാവരും വരിക്ക് പോണ കാഴ്ച ഒന്ന് കണ്ടു നോക്കി, നല്ല രസമല്ലേ കാണാൻ. അപ്പം ആദ്യമായിട്ടാട്ടോ ഒട്ടകത്തിനൊക്കെ ഇങ്ങനെ അടുത്തുനിന്ന് കാണുന്നത്.
നമ്മളെ ഈ അറബി നാട്ടുകളിലൊക്കെയാണല്ലോ അത് കൂടുതലും ഉണ്ടാവുക. അപ്പോൾ ഇവിടെ നമ്മളെ നാട്ടിലൊന്ന് വന്ന് കണ്ടപ്പോൾ നമ്മളൊന്ന് കാണാനൊരു പൂതി, അങ്ങനെ പോയതേനി കേട്ടോ. അപ്പോൾ അതാ അഞ്ചാളും ഒപ്പരം ഇങ്ങനെ നടന്ന് പോകുന്നുണ്ട് കേട്ടോ. അയാൾ പറയണതൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. അയാൾ ഇതിന്റെ അടുക്ക് എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഓർക്ക് മനസ്സിലാവുന്നുണ്ട്, നമുക്ക് മനസ്സിലാവില്ലെങ്കിലും കേട്ടോ. അങ്ങനെ അതെല്ലാവരും ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ വയൽ കഴിഞ്ഞിട്ട് ഒരു ഇടവഴിക്കൂടെ വേണം കേട്ടോ പോവാൻ. അപ്പോൾ അയാളിതാ വരുന്ന, അയാളാട്ടോ ഈറ്റകളൊക്കെ വളർത്തണ നോക്കണ ആൾ. അപ്പോൾ അതാ എല്ലാവരും ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ അയറ്റളെ കെട്ടിയിടുന്ന സ്ഥലത്തെത്തിട്ടോ. അപ്പോൾ കെട്ടിയിടുന്ന സ്ഥലത്തെത്തിയപ്പോൾ അതിൽ രണ്ടെണ്ണം അങ്ങോട്ടേക്ക് കയറാണ്ട് മുന്നോട്ടേക്ക് പോയിട്ടോ. രണ്ടെണ്ണം മാത്രം മുന്നോട്ട് പോയി. അപ്പോൾ അയാൾ മുന്നിൽ പോയിട്ട് അവിടെ പോയിട്ട് അതിനന്ന് അവിടുന്ന് ഇങ്ങോട്ട് ആട്ടിയപ്പോൾ അയറ്റകൾ ഞങ്ങളെ നേർക്ക് ഇങ്ങോട്ട് വന്നിട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് പേടിച്ചു പോയിട്ടോ. ആ സ്പീഡിൽ ഇങ്ങോട്ട് വന്നപ്പോൾ ഞങ്ങളെ നേർക്ക് ഇങ്ങോട്ട് കൂട്ടിൽ കയറാണ്ട് ഞങ്ങളെ നേർക്ക് ഇങ്ങോട്ട് വന്നപ്പോൾ ഞങ്ങളൊന്ന് പേടിച്ചു പോയിട്ടോ. അപ്പോൾ മക്കളൊക്കെ വന്ന് അതേ സ്ഥലത്ത് എത്തിട്ടോ. അപ്പോൾ അത് അയാൾ വെള്ളം കൊടുക്കുകയാണേ. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ.